Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയും വിശേഷങ്ങളുമാണ് കേട്ടോ. നമ്മളിന്ന് വെളുപ്പിനെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. പൂ പറിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഭഗവാനെ വിളക്ക് വെച്ച് വീട്ടിൽ പ്രാർത്ഥിച്ച് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ വെളുപ്പിനേന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആറു മണിയായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇരുട്ടാണ്. നമ്മൾ വന്നിരിക്കുന്നത് പതിയാരി ഭഗവതി ക്ഷേത്രത്തിലാണ്. ഞാൻ മാത്രമല്ല, ശ്രീഭദ്ര സത്സംഗ സമിതിയിലെ അംഗങ്ങളായിട്ടുള്ള ഞങ്ങളെല്ലാവരും ഇന്ന് പതിയാരി ക്ഷേത്രത്തിൽ തൊഴുതതിന് ശേഷം രാപ്പാളിലുള്ള ശ്രീകൃഷ്ണപുരം ക്ഷേത്രത്തിലേക്ക് നാരായണീയം വായിക്കാനായിട്ട് പുറപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് ഞങ്ങൾ വെളുപ്പിനെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ യൂണിഫോമായിട്ടുള്ള നമ്മുടെ സെറ്റ് മുണ്ടൊക്കെ ധരിച്ച് അങ്ങനെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ദാ നമുക്ക് പോകാനായിട്ടൊരു ബസ്സൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളിതാ ബസ്സിലൊക്കെ കയറിയിരുന്ന് വളരെ സന്തോഷത്തോടു കൂടിയിട്ടുള്ളൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ നാരായണീയം പഠിക്കുന്നുണ്ട് എന്നൊക്കെ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് പതിയാരി ഭഗവതി ക്ഷേത്രത്തിൽ വെച്ചാണ് ഈ നാരായണീയം പഠിച്ചത്. അതുകൊണ്ട് തന്നെ സമർപ്പണം അവിടെയായിരുന്നു. അതിനുശേഷം നമ്മൾ ആദ്യമായിട്ടാണ് പുറത്തൊരു ക്ഷേത്രത്തിലേക്ക് നമ്മൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ത്രില്ലും പിന്നെ ആ ഒരു സന്തോഷവും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങി ഇവിടെയാണ് ആ ക്ഷേത്രമുള്ളത്, രാപ്പാൾ ശ്രീകൃഷ്ണപുരം ക്ഷേത്രം. അങ്ങനെ ആ ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്ത് നിന്നും കഴിഞ്ഞിതാ ഞങ്ങളെല്ലാവരും ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്തു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇങ്ങനൊരു ക്ഷേത്രത്തെക്കുറിച്ച് കേൾക്കുന്നത് പോലും ഈ ഒരു അവസരത്തിലാണ് കേട്ടോ. അങ്ങനെ വളരെ സന്തോഷം തോന്നി. ഇവിടെ ഉണ്ണിക്കണ്ണനാണ് പ്രതിഷ്ഠ. ഞങ്ങളെ ഈ നാരായണീയം പഠിപ്പിച്ച ഗുരുനാഥയ്ക്കാണെങ്കിൽ ഞങ്ങൾ മാത്രമല്ല ശിഷ്യരായിട്ടുള്ളത്, അനേകം ശിഷ്യരുണ്ട്. അതുകൊണ്ട് അഞ്ച് സമിതിയിലെ അംഗങ്ങളും ഇന്ന് ഞങ്ങളോടൊപ്പം തന്നെ വായിക്കാനായിട്ട് വന്നിട്ടുണ്ട്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് വായിക്കുക. ഞങ്ങളെ കണ്ടതും അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ വളരെ സന്തോഷത്തോടു കൂടിയിട്ട് ഞങ്ങളെ സ്വീകരിച്ച് ആനയിക്കാനായിട്ട് എത്തി. അങ്ങനെ ഞങ്ങൾ പരസ്പരം പരിചയപ്പെട്ടു. അങ്ങനെ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നതെന്ന് തോന്നാത്ത വിധത്തിലുള്ള അത്രയ്ക്കും നല്ല ഒരു പെരുമാറ്റമായിരുന്നു അവരുടേത്. അങ്ങനെ പിന്നെ നമുക്കിതാ ഈ ക്ഷേത്രത്തിലൊക്കെ ഒന്ന് തൊഴാം. അപ്പോഴുണ്ടല്ലോ നമ്മുടെ ഗുരുനാഥ ഇവിടെ എത്തിയിട്ടുണ്ട്. മറ്റ് ശിഷ്യരെയൊക്കെ കൊണ്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ ഇവിടെ വരുന്നത്. അതുകൊണ്ട് തന്നെ ടീച്ചർ ഇവിടെ ചെയ്യേണ്ട വഴിപാടുകളും കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞു തന്നു. അപ്പോൾ ഇതാണ് രാപ്പാളിലെ ശ്രീകൃഷ്ണപുരം ക്ഷേത്രം. നല്ല മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. എന്താ പറയുക, ഒരു പുരാതനമായിട്ടുള്ള ക്ഷേത്രമാണ്. ഗുരുവായൂരിലെ പോലെ തന്നെ ദാ ഇവിടെ ഇങ്ങനെ കുന്നിക്കുരുവും വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ വഴിപാടായിട്ടുള്ള നെയ്വിളക്ക് കഴിപ്പിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും ചീട്ടാക്കി ദാ ആ ഒരു വഴിപാട് കഴിപ്പിക്കാനായിട്ട് നിൽക്കായിരുന്നു. അതിനുശേഷം നമ്മൾ ക്ഷേത്രത്തിനകത്ത് കടന്നു. അവിടെയാണെങ്കിൽ കരിങ്കല്ലിൽ കൊത്തിയിട്ടുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ, അതും ഉണ്ണിക്കണ്ണൻ്റെ രൂപത്തിൽ രണ്ട് കൈകളും ഉയർത്തിയിട്ട് അതിൽ വെണ്ണയും പിടിച്ച് നിൽക്കുന്ന ഉണ്ണിക്കണ്ണനായിരുന്നു. ഒരു പ്രാവശ്യം കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ ആ രൂപം ഇങ്ങനെ ഉറച്ചു കിടക്കും. അത്രയ്ക്ക് മനോഹരമായിരുന്നു ആ ഒരു വിഗ്രഹം കാണാനായിട്ട്. അപ്പോൾ രാപ്പാൾ എന്ന് പേര് വരാൻ തന്നെ കാരണം, പണ്ട് പണ്ട് കാലത്ത് ഇവിടെയുള്ള ആൾക്കാർ ഇവിടെ ഒരു ശ്രീകൃഷ്ണ വിഗ്രഹം പ്രതിഷ്ഠിച്ച് ഒരു ക്ഷേത്രമാക്കണമെന്ന് ആഗ്രഹിച്ചപ്പോൾ അവർ ഒരുപാട് അലഞ്ഞു ഈ ഒരു വിഗ്രഹത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ നോക്കിയപ്പോൾ ഇവിടെ ആയിട്ടാണെങ്കിൽ നന്ദിനി പുഴ ഒഴുകുന്നുണ്ട്. ആ പുഴയുടെ അപ്പുറത്തായിട്ട് അങ്ങേ കരയിലായിട്ട് ഒരു ഉണ്ണിക്കണ്ണൻ്റെ വിഗ്രഹം അവർക്ക് കിട്ടി. അപ്പോൾ ആ വിഗ്രഹം കണ്ടെത്തിയത് രാത്രിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ രാത്രി ഒരു പാളയിൽ ആ വിഗ്രഹവും എടുത്ത് അവർ വഞ്ചിയിൽ ഈ പുഴ താണ്ടി ഇവിടെ എത്തിയിട്ട് ആ ഒരു വിഗ്രഹമാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത് എന്നാണ് അറിയുന്നത്. രാത്രി പാളയിൽ കൊണ്ടുവന്നത് കൊണ്ടാണ് രാപ്പാൾ എന്ന പേര് വന്നതെന്നും നമുക്കറിയാനായിട്ട് സാധിച്ചു. ഇനി നമുക്ക് എന്താണ് നാരായണീയം എന്ന് നോക്കാം. ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമഭക്തനായിട്ടുണ്ടായിരുന്ന മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിപ്പാട് എന്ന കവി രചിച്ച ഒരു ഗ്രന്ഥമാണ് നാരായണീയം. ഭഗവാൻ നാരായണനെക്കുറിച്ച് കവിയായിരുന്ന നാരായണൻ രചിച്ചതുകൊണ്ടാണ് നാരായണീയം എന്ന പേര് വന്നത്. നൂറ് ദശകങ്ങളാണ് ഈ ഗ്രന്ഥത്തിലുള്ളത്. ദശകം എന്ന് പറഞ്ഞാൽ പത്താണെങ്കിലും ഇതിൽ പത്ത് മുതൽ പതിനഞ്ച് വരെ അധ്യായങ്ങളൊക്കെ ഇത് ഇതിൻ്റെ ചില അധ്യായങ്ങളിൽ വരുന്നുണ്ട്. അപ്പോൾ നാലാമത്തെ അധ്യായത്തിലാണെങ്കിൽ ഒമ്പത് ദശകങ്ങളേ ഉള്ളൂ. അതുപോലെ തന്നെ അറുപത്തിയഞ്ചാമത്തെ ദശകത്തിലാണെങ്കിൽ പതിനഞ്ച് ദശകങ്ങളുമുണ്ട്. അപ്പോൾ എല്ലാം കൂടെ നൂറ് ദശകങ്ങളാണ് ഇതിലുള്ളത്. ആയിരത്തോളം ശ്ലോകങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഈ ഒരു ഗ്രന്ഥം. അപ്പോൾ ഈ മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിപ്പാട് അദ്ദേഹത്തിൻ്റെ വാതരോഗ ശമനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഗ്രന്ഥം രചിച്ചത്. വാതരോഗത്താൽ പീഡിതനായ അദ്ദേഹം ഗുരുവായൂരപ്പ സന്നിധിയിലെത്തി അവിടെ ഭജനമിരുന്ന് ദീപാരാധന സമയത്ത് അദ്ദേഹം ഓരോ ദീപാരാധന സമയത്തും ഓരോ ദശകം വെച്ച് എഴുതി നൂറ് ദിവസം കൊണ്ട് അത് പൂർത്തിയാക്കുകയും അതോടുകൂടി അദ്ദേഹത്തിൻ്റെ വാതരോഗം മാറുകയും അദ്ദേഹത്തിന് ആത്മസാക്ഷാത്കാരം ലഭിച്ചു എന്നാണ് ഇതിൻ്റെ ഒരു പ്രാധാന്യം. അപ്പോൾ ഇന്നത്തെ ആധുനിക ലോകത്തും ഈ നാരായണീയം വായിക്കുന്നതിൻ്റെ പ്രാധാന്യം എന്താ എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രോഗശമനത്തിനും അതുപോലെ തന്നെ ആയുരാരോഗ്യ സൗഖ്യത്തിനും വേണ്ടിയിട്ടാണ് ഈ നാരായണീയം നമ്മൾ വായിക്കുന്നത്.
ഞങ്ങളുടെ ഗുരുനാഥയാണെങ്കിൽ ഒത്തിരി ആഗ്രഹിച്ചതാണ് രാപ്പാൾ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ വന്ന് നാരായണീയം വായിക്കണം എന്നുള്ളത്. പക്ഷെ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴേക്കും ഇവിടെ ഡേറ്റൊക്കെ കൊടുക്കുന്ന ആ ഒരു ടൈം കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കാണുന്ന രമചേച്ചിയാണ്, രമാ ശശിയാണ് ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാനുള്ള ഒരു നിമിത്തമായി തീർന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഗുരുനാഥയ്ക്ക് ഒത്തിരി സന്തോഷമായി. അപ്പോൾ ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി ഞങ്ങൾ രമചേച്ചിയെ അറിയിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ വരുമ്പോഴേ അവിടെ നാമജപങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് സമയം നമ്മളതൊക്കെ കേട്ടിരുന്നു. ആ ആ നാമജപത്തിന് ശേഷം പിന്നെ നമുക്ക് ചായ കുടിക്കാനായിട്ടുള്ള ഒരു ടൈമായി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇതാ നമുക്ക് ചായയും റവ ഉപ്പുമാവും പിന്നെ പഴമൊക്കെ ഇവർ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ ഈ പ്രഭാത ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വേണം നമുക്കിനി വായനയ്ക്ക് വേണ്ടിയിട്ട് ഇരിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ വെളുപ്പിന് ആറേ കാലിനാണ് നമ്മളിങ്ങോട്ട് പുറപ്പെട്ടത്. അങ്ങനെ പിന്നെ നമ്മൾ വായനയ്ക്കൊക്കെ ഇരിക്കുന്നത് ഒരു ഒമ്പത് മണിയോട് കൂടിയിട്ടാണ്. അപ്പോൾ വായനയ്ക്ക് മുൻപായിട്ട് നല്ല ചൂട് ചായയും അതുപോലെ തന്നെ റവ ഉപ്പുമാവും പഴമൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിക്കുകയാണ്. അപ്പോൾ ഞങ്ങളാണെങ്കിൽ ഈ ക്ഷേത്രത്തിന് ചുറ്റും ഓടി നടന്ന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. ഞങ്ങളെല്ലാവരെയും ആകർഷിച്ച ഒന്നാണ് നന്ദിനിപ്പുഴ. ഈ ക്ഷേത്രത്തിൻ്റെ പുറകിലൂടെയാണ് നന്ദിനിപ്പുഴ ഒഴുകുന്നത്. പുഴയുടെ അപ്പുറത്തായിട്ടൊരു ശിവക്ഷേത്രവും ഞങ്ങൾക്ക് കാണാൻ പറ്റി. അപ്പോൾ ഇനി വായനയ്ക്ക് മുൻപായിട്ട് എല്ലാ സമിതിയിലെ അംഗങ്ങളും ദാ ഇവിടെ ഇരുന്നും കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് മറ്റ് സമിതികളിലെ അംഗങ്ങളെയും ഒക്കെ പരിചയപ്പെടാനായിട്ട് സാധിച്ചു. അപ്പോൾ ഞങ്ങൾ ആദ്യമായിട്ടാണ് പുറത്തൊരു ക്ഷേത്രത്തിൽ വായിക്കാൻ വരുന്നത്. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ വായിച്ച് നല്ല പ്രാക്ടീസ് ഉള്ളവരാണ്. ഇനി ഞങ്ങൾക്കും അതുപോലെയൊക്കെ പ്രാക്ടീസ് ആവണം എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. അപ്പോൾ നമ്മൾ പതിയാരിയിൽ നമ്മൾ സമർപ്പണം നടത്തിയപ്പോൾ മൂന്ന് ചേച്ചിമാർക്ക് അന്ന് സമർപ്പണം നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവരിതാ ടീച്ചർക്കുള്ള ദക്ഷിണയൊക്കെ കൊടുത്തുകൊണ്ട് ടീച്ചറുടെ അനുഗ്രഹമൊക്കെ വാങ്ങി അവരും ഈ ഒരു വായനയ്ക്ക് ഇരിക്കുകയാണ്. അപ്പോൾ അവരുടെ സമർപ്പണം കൂടിയാണ് കേട്ടോ ഇന്ന്. ഇനി മനസ്സിൽ നമിച്ചിടുന്നേൻ കൃഷ്ണ, ജപിച്ചിടുന്നേൻ കൃഷ്ണ ഞങ്ങളുടെ വായനയിൽ നിന്ന് കുറച്ച് ഭാഗം ഇതിൽ കൊടുക്കുന്നുണ്ട്.
നിധിരന്വവാപതവ ഊകചർവിതരസാമൃതം ഇന്ദിരാവിഹൃതി മന്ദിരം ഭുവനസുന്ദരം വിനടനാന്തരേ ത്വാമവാപ്യത തുരംഗനാഭിമുന സമ്മതോന്മദശാന്തരം.
മോദസി ത്രിഭുവനം വിലാപ്യ വിഹൃതിം സമാപ്യ ച തതോ വിഭോ കേളി സംമൃദിത നിർമ്മലാംഗനവകർമ്മലേശ സുഭഗാത്മനാം മന്മഥാസഹന ചേതസാം പശുഭയോഷിതാം സുഹൃതചോദിത സാവധാകലിതമൂർത്തിരാജസിതം മാരവീരപരമോത്സവാൻ.
നാനാദിവ്യവധൂജനൈരവികൃത വിദ്യുല്ലതാതുല്യയാ വിശ്വോന്മാദന ഹൃദ്യഗാത്രലതയാ വിദ്യോദിതാ ശാന്തരാ ത്വൽപാദാംബുജ സൗരഭൈകകുതുക ലക്ഷ്മീ സ്വയം ലക്ഷ്യത്തെ യസ്മിൻ വിസ്മയനീയ ദിവ്യ വിഭവം തത്തേ പദം ദേഹി മേ. ഈദൃഗ്ജഗന്മയവപുസ്തവ കർമ്മവാചാം കർമാവസാന സമയേ സ്മരണീയമാകൂ. തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്ദിരോഗാൻ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ.
ഉച്ചയ്ക്ക് നമ്മളിതാ ഉച്ചഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഇവിടെയാണെങ്കിൽ ഇതാ ചോറും സാമ്പാറും മത്തങ്ങ എരിശ്ശേരിയും ഉപ്പിലിട്ട മാങ്ങയും മോരും പപ്പടവും എല്ലാം കൂട്ടിയിട്ടാണ് നമ്മൾ ഇവിടുത്തെ ഒരു അന്നദാനം കഴിച്ചത്. അപ്പോൾ ഈ ഒരു ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വർഷത്തിൽ ഒരു മാസം ദധ്യന്നം എന്നു പേരുള്ളൊരു ചടങ്ങുണ്ട്. അതായത് തൈര് സാദം കൂട്ടിയിട്ടുള്ള ഒരു വഴിപാട് കേട്ടോ. അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. അപ്പോൾ അത് സന്താനങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ദമ്പതികൾ നേരുന്ന ഒരു വഴിപാടാണ്. അപ്പോൾ ആ ദധ്യന്നം ഇവിടെ ഈ ഒരു മാസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ആ ഒരു ഇതിന് ശേഷമാണ് കേട്ടോ ഞങ്ങളിവിടെ നാരായണീയം വായിക്കാനായിട്ട് പോയത്. അങ്ങനെ വൈകിട്ട് നാല് മണിക്കാണ് നമ്മുടെ നാരായണീയം വായന കഴിഞ്ഞത്. അപ്പോൾ ക്ഷേത്ര ഭാരവാഹി നമ്മളോട് ഈ ക്ഷേത്രത്തെക്കുറിച്ചും അതിൻ്റെ ഒരു ഐതിഹ്യത്തെക്കുറിച്ചൊക്കെ വിവരിച്ചു. പിന്നെ നമ്മുടെ വായനയെക്കുറിച്ചൊക്കെ പറഞ്ഞു. പിന്നെ നമ്മളോട് നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുമാത്രമല്ല, അടുത്ത വർഷത്തേക്ക് നമുക്ക് വായിക്കാനുള്ള ഡേറ്റും ബുക്ക് ചെയ്തവർ തന്നിട്ടുണ്ട് കേട്ടോ.
ഞങ്ങളുടെ കൃഷ്ണനെ എല്ലാവരും തൃപ്തിപ്പെടുത്തി നന്നായി വായിച്ചു. പ്രത്യേകമായിട്ട് നന്നായി കൈകൊട്ടി കളിച്ചു. എല്ലാവരോടും ശ്രീകൃഷ്ണ ഭജന സമിതിയുടെ പേരിൽ ഞാൻ നന്ദി പറയുന്നു.
വരാനുള്ളവർക്ക് ശ്രീകൃഷ്ണ ഭഗവാൻ സന്തോഷിപ്പിക്കട്ടെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഇനി എല്ലാവർക്കും വന്ന് കാപ്പി കുടിക്കാം.
അങ്ങനെ വായനയ്ക്ക് ശേഷം പിന്നെ കാപ്പിയും പലഹാരമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ അവിടെ നിന്നും പോകുന്നത്. അങ്ങനെ എൻ്റെ ഉണ്ണിക്കണ്ണ മനസ്സ് നിറയെ ഭക്തി ഇനി മേൽക്ക് മേൽ വർദ്ധിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയിട്ട് ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് പുറപ്പെടാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നാളെ കാണാം.